സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം ആ വ്യക്തിക്ക് അനിഷ്ടസ്ഥനായിട്ട് നിന്നാൽ പിതാവിൻ്റെ സൗഖ്യം കുറയും. സൂര്യൻ അനിഷ്ടസ്ഥനാണെങ്കിൽ, ബലഹീനനാണെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടാൻ സാധ്യതകൾ കുറവാന്ന് പറയും. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണയതാരം പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി
ഈ ജ്യോതിഷം എന്ന് പറയുന്നത് എങ്ങനെ ഫലപ്രദമായി തീരും എന്നുള്ളതിൽ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം ആ വ്യക്തിക്ക് അനിഷ്ടസ്ഥനായിട്ട് നിന്നാൽ പിതാവിൻ്റെ സൗഖ്യം കുറയും. ഗവൺമെൻറ് ജോലി കിട്ടുമോ എന്ന് ചോദിക്കും പലരും. സൂര്യൻ അനിഷ്ടസ്ഥനാണെങ്കിൽ, ബലഹീനനാണെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടാൻ സാധ്യതകൾ കുറവാന്ന് പറയും. എന്നാൽ ഗവൺമെൻറ് ജോലിയേക്കാൾ നല്ല ജോലികളും ഉണ്ട്, ഇല്ലേ?
അതെ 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 നൂറ് ശതമാനം.
ഉണ്ട്, ഇഷ്ടംപോലെ നല്ല ജോലിയുടെ അവസരങ്ങളുണ്ട്.
അതെ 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 അതെ
പല ആൾക്കാർക്കും പഠിച്ചിട്ട് നല്ല മൾട്ടിനാഷണൽ കമ്പനികളിലോ അല്ലെങ്കിൽ ഇവിടെ തന്നെ നല്ല നിലയിൽ ജോലി, ജോലിയുടെ അവസ്ഥ മാത്രമല്ലല്ലോ, നമുക്ക് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുക, അത് കർമ്മം എന്ന് പറയുന്ന പത്താം ഭാവാധിപതിയെ ചിന്തിക്കണം. എന്നിരുന്നാലും ഇപ്പം ഈ സൂര്യൻ അനിഷ്ടസ്ഥനായിട്ട് നിന്നാൽ ശിവനെ പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും വേണ്ടത്. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണയതാരം പ്രണതോസ്മി സദാശിവം എന്ന് ശിവനെ പ്രാർത്ഥിക്കുക.
ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണതോസ്മി സദാശിവം.
അപ്പോൾ വേറെയുണ്ട്, ഇനിയിപ്പോൾ എല്ലാവർക്കും അത് പറ്റിയെന്നും വരില്ല.
അതെ
പല ആൾക്കാരും അറിയാലോ, ഇന്ന് വിദേശത്തു നിന്നൊക്കെ വരും.
അതെ
അവരിപ്പോഴും ഇതൊന്നും ചിലപ്പോൾ പറയാൻ അവർക്ക് ഗ്രഹിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ സൂര്യൻ്റെ പ്രാർത്ഥനാ മന്ത്രം ജപിച്ചാൽ മതി. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം. തമോഘ്നം എന്നും കൂടി ഉണ്ട് കേട്ടോ, പാഠഭേദമുണ്ട്.
അതെ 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 ആവഗ്നം
തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം.
ആകരം.
അപ്പൊ ഈ സൂര്യൻ്റെ പ്രാർത്ഥന മന്ത്രം ജപിച്ചാൽ മതി, ആ വ്യക്തിയുടെ ദോഷങ്ങൾ നീങ്ങും. ആ വ്യക്തിയുടെ എന്തൊക്കെ സൂര്യൻ അതിലാ ജാതകത്തിൽ അനിഷ്ടസ്ഥനായിട്ട് എന്തൊക്കെ പറയാം, അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ മാറും എന്നുള്ളത് സ്പഷ്ടമാണ്.
ശരിയാ.
അതിൽ യാതൊരു സംശയവും ഇല്ല.
ഈ ആദിത്യ ഹൃദയവും അതിനോടൊപ്പം തന്നെ ജപിക്കാമല്ലോ.
തീർച്ചയായിട്ടും അത് സൂര്യനെ സംബന്ധിച്ച് പറയുന്ന കുറേയുണ്ട്.
ആ
സൂര്യൻ്റെ ചില ആൾക്കാർ ചോദിക്കും, സൂര്യൻ്റെ സൂര്യാഷ്ടകമുണ്ട്, സൂര്യൻ്റെ പിന്നെ ശിവൻ്റെ സഹസ്രനാമുണ്ട്, ഇതൊക്കെ ജപിക്കാം.
അതെ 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 സഹസ്രനാമമുണ്ട്. ശരിയാ ശരിയാ ശരിയാ.
സാധാരണഗതിയിൽ നമ്മൾ മലയാളികൾ ആർക്കും സമയമില്ല എന്നാണല്ലോ പറയുക.
ശരിയാ.
പക്ഷെ സമയമില്ലാത്ത ആൾക്കാർക്ക് ഓം നമഃ ശിവായ എന്ന് ജപിച്ചാലും മതി, അതിന് ഫലം ഉണ്ടാവും.
ശരിയാ. ശരിയാ. തിരുമേനി പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് ഈ പറയുന്ന സൂര്യനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉവ്വ്,
എല്ലാവരുടെയും തിരക്കിട്ട ജീവിതത്തിനിടയിൽ പലരും അത് ചെയ്യാൻ തന്നെ മടിക്കുന്നുണ്ട്.
അത് മടിക്കുക മടിക്കുകയാണ്.
അതെ.
അല്ല, നമ്മൾ സമയം കണ്ടെത്തണം.
ആ അതെ അതെ അതെ
സമയം കണ്ടെത്തിയാൽ മതി. നമുക്കിഷ്ടം പോലെ സമയങ്ങളുണ്ട്. അത് പണ്ടത്തെ പോലെ എല്ലാം ത്യജിച്ചും കൊണ്ട് ധ്യാനത്തോടു കൂടി ചെയ്യണമെന്നില്ല.
അതെ അതെ.
പക്ഷെ നമുക്ക് നമ്മുടെ തൊഴിലിൽ ചെയ്യുന്ന തൊഴിലിനോട് ബന്ധപ്പെട്ട്, അതായത് ഇവിടെ പാലക്കാട് ജില്ലയിലൊരു ആയുർവേദ ഡോക്ടറുണ്ട്.
ഉം,
അദ്ദേഹം
ഉം,
അദ്ദേഹം തന്നെ ഈ ഉഴിച്ചിലും പിഴിച്ചിലും വസ്തിയും ഈ പഞ്ചകർമ്മങ്ങളൊക്കെ അദ്ദേഹം തന്നെ ചെയ്യും.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പം അദ്ദേഹം പറയാറുണ്ട്, അപ്പം അദ്ദേഹത്തിന് ഇപ്പം ആൾക്കാർ വരുമ്പോൾ അവരുടെ ചികിത്സ സാധാരണ അതിന് തെറാപ്പിസ്റ്റിനെ വെക്കുക, പക്ഷെ ഇദ്ദേഹം ഇദ്ദേഹം തന്നെ ചെയ്യും.
അതെ അതെ. ആ ഓക്കെ.
അപ്പം അദ്ദേഹം പറയും, ഏയ് അത് നാരായണ നാരായണ അത് ഗായത്രി ജപിച്ച് അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് അങ്ങോട്ട് ഈ ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ധന്വന്തരി മന്ത്രവും കൂട്ടി ജപിക്കും, അതിന് ഫലം കൂടുതലുണ്ട്.
ഫലം വേറെയാ. അതെ അതെ. വേറെ. ആ അതെ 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 അതെ.
ഏയ് അപ്പം അതേപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി അതാണ്.
ശരിയാ. ഉം, ഉം.
ഇനി അതല്ല, വേറൊരാളൊരു I T പ്രൊഫഷണലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും അദ്ദേഹത്തിന് ചെയ്യാം, അതിലും അതിൽ പ്രകാശിക്കാൻ സാധിക്കും.
ശരിയാ ശരിയാ ശരിയാ. തിരുമേനി പറഞ്ഞതുപോലെ ഈ ജ്യോതിഷത്തിന്റെ സ്വീകാര്യത വളരെ കൂടുതലാണ്.
അതെ
വളരെ ക്ഷമയോടുകൂടിയും കാൽക്കുലേഷൻസ് പൂർവാധികം ഭംഗിയായിട്ട് നോക്കി ചെയ്യുന്നവർക്ക് അതിന്റെ റിസൾട്ട് വളരെ കൂടുതലാണ്.
അതെ, റിസൾട്ടുണ്ട്.
ഇന്ന് ഇന്ന് നമ്മളിടയ്ക്ക് സംസാരിക്കുകയുണ്ടായി, ഈ ഔട്ട് ഓഫ് ഇന്ത്യയിൽ, അതായത് വെസ്റ്റേൺ കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും ഓൾമോസ്റ്റ് പലരും ജ്യോതിഷം വിശ്വസിക്കുന്നവരാണ്.
ഓ അതെ,
അപ്പോൾ വെസ്റ്റേൺ അസ്ട്രോളജിക്കകത്ത് കാൽക്കുലേഷൻസ് കോംപ്ലിക്കേറ്റഡ് അല്ല.
അല്ല,
ഈ വേദിക് കാൽക്കുലേഷൻസിനകത്ത് കാൽക്കുലേഷൻസ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് ഇവരിപ്പോൾ ഫോളോ ചെയ്യുന്നത് ഇന്ത്യൻ കൾച്ചർ ഫോളോ ചെയ്യുന്നുണ്ട്.
വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതെ,
എത്രയോ പേര് ഇന്ത്യയിൽ വന്ന് ജ്യോതിഷവും പഠിച്ച് അല്ലെ യോഗ പഠിച്ച് തിരിച്ചു പോയി പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഒരുപാട് റെപ്യൂട്ടഡ് ഓർഗനൈസേഷൻസ് യു എസിലും പല കൺട്രിയിലും ഉണ്ട്.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ.
സോ ഇവർക്കും എന്തുകൊണ്ട് ജ്യോതിഷം ഈ ടൈം ഓഫ് ബർത്ത് പ്രോപ്പർ അല്ലെങ്കിലും ബർത്ത് റെക്ടിഫിക്കേഷൻ വെച്ചിട്ട് ഒരു പ്രയോറിറ്റി കൊടുക്കുന്നു?
ആ പ്രയോറിറ്റി എന്തിനാ ചിന്ത ചോദിക്കും ചോദിക്കുന്നു?
ആ അതായത് ഈ പറയുന്ന നമ്മൾ കേരളത്തിനകത്തുള്ള ആൾക്കാരാണല്ലോ സമയത്തിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്.
അതെ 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 അതെ,
ഇപ്പൊ കേരളം വിട്ടുകഴിഞ്ഞാലും സമയത്തിന് പ്രയോറിറ്റി ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഔട്ട് ഓഫ് ഇന്ത്യൻസ് കൂടുതൽ ആൾക്കാരും ജനന തീയതി മാത്രമാണ് ആദ്യം കൺസിഡറേഷൻ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ഇപ്പോഴാണ് നമ്മളെ കണ്ടിട്ടാണ്, അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു പ്രയോറിറ്റി എന്തുകൊണ്ടാണ് ഈ വെസ്റ്റേൺ കൺട്രീസിലും ജ്യോതിഷത്തിന്റെ ഇമ്പോർട്ടൻസ് ഉള്ളതെന്ന് പറയാം?
അത് എനിക്ക് തോന്നുന്നത് പലരും കാലങ്ങളുടെ മാറ്റം.
ആ അതെ.
ഇപ്പം ഞാനൊക്കെ ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിനെ വിരലുമ്പിളി ഗണിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അതെ.
ചന്ദ്രൻ എന്ന് പറയുകയാണ്, ചന്ദ്രനാണ് നമുക്ക് ഈ ഗണിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്.
അതെ.
കാരണം ഭൂമി സൂര്യനെ വലയം വയ്ക്കുന്നു, ഈ ചന്ദ്രൻ ഭൂമിയെ വലയം വയ്ക്കുന്നു. ഈ ചന്ദ്രനും സൂര്യനും അല്ല ഭൂമിയും ചന്ദ്രനും കൂടിയിട്ട് പ്രത്യേക ദിശ വലയത്തിൽ ഒരു പ്രത്യേക ഭ്രമണ വലയത്തിൽ സൂര്യനെയും വലയം വയ്ക്കുന്നു. അപ്പൊ ചന്ദ്രനെ ഗണിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
അതെ.
ഇത് ചില ചില പ്രമാണങ്ങളെ കൊണ്ട് ഞാൻ ഗണിച്ചിട്ടുണ്ട്.
ആ ആ
എന്നാൽ തന്നെ അത് ഏക്കുറസി ആവില്ല.
ശരിയാ.
അത് കഴിഞ്ഞു ഞാൻ പഠിച്ച് തുടങ്ങിയിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും പതിനാറ് ക്രിയ, ഷോഡശക്രിയ പതിനാറ് ക്രിയകൾ ചെയ്തിട്ട് ഈ കവടി വെച്ച് ഓരോരോ മാധ്യമ മാധ്യമം വെച്ച് ഇതൊക്കെ വെച്ച് ധ്രുവം വെച്ച് ഗണിച്ച് അങ്ങനെ പതിനാറ് ഇതായിട്ട് വെച്ച് എന്നിട്ട് അതിൽ നിന്നും ഉണ്ടാക്കിയിട്ടുള്ളുണ്ട്. എന്നാൽ തന്നെ അതിൽ ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, പതിനെട്ട് മിനിറ്റൊക്കെ വ്യത്യാസം വരും നക്ഷത്രങ്ങൾ.
അതെ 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 അതെ.
അപ്പം അന്ന് അതും കൃത്യമല്ല ശൈലി.
ഉം, ഉം, ഉം. അതെ.
അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതലാണ് യഥാർത്ഥത്തിൽ ഇതിനൊരു പുതിയതായിട്ടുള്ളൊരു സംവിധാനം, അതായത് കമ്പ്യൂട്ടറൈസേഷനൊക്കെ വന്നത് കൊണ്ടായിരിക്കാം ഏക്കുറസി.
ഒരുപാട് സോഫ്റ്റ്വെയർസ് വന്നു തുടങ്ങി.
അതെ, അന്ന് സോഫ്റ്റ്വെയർ ആയിട്ടില്ല.
അതെ. ഓക്കെ.
പക്ഷെ ഗണിക്കാനുള്ള ഒരു പദ്ധതികൾ നമുക്ക് സ്പീഡപ്പ് ചെയ്ത് കിട്ടും.
എഫമറീസ് കിട്ടി തുടങ്ങി.
ആ തന്നെ എഫമറീസ് ഉണ്ട്. പിന്നെ ഗണിക്കാൻ ഇതൊക്കെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ വേഗത്തിൽ ഗണിച്ച് കിട്ടും. അങ്ങനെ സംവിധാനം ഉണ്ടായി. അപ്പോൾ നമ്മൾ ആ സമയത്ത് എഫമറീസ് വെച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ ഗണിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അന്ന് അതേ നിവൃത്തിയുള്ളൂ.
അതെ.
ഇപ്പോൾ ദുബായിലത്തെ ഇരുപത്തഞ്ച് ഡിഗ്രി അമ്പത്തിരണ്ട് മി അമ്പത്തിരണ്ട് ഡിഗ്രി എന്താ പറയുക ഈസ്റ്റ് ആണെന്നുള്ളത് നമുക്ക് ബൈ ഹാർട്ടാണ്.
ശരിയാ ശരിയാ.
അപ്പൊ അത് ഗണിച്ചിട്ട് ഇനിയിപ്പോൾ വിദേശത്ത് വേറെ സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അന്ന് അറ്റ്ലസ്, വേൾഡ് അറ്റ്ലസ് വെക്കും.
ആ ആ
അറ്റ്ലസ് വെച്ചിട്ട് അവിടുത്തെ അക്ഷാംശ രേഖാംശ ഏകദേശം റീഡേഴ്സ് ഡൈജസ്റ്റിൻ്റെ അറ്റ്ലസ് വെച്ച് അതൊക്കെ കണക്ക് കൂട്ടി എന്നിട്ട് അതിൽ നിന്നും എങ്ങനെ ഇതായിരിക്കും എന്നുള്ളത് ലാഹരിയുടെ ഒരു പുസ്തകം വെച്ചിട്ടൊക്കെയാണ് വെച്ചിട്ടാണ് എഫ് എം വെച്ചിട്ടാണ് ഗണിക്കുന്നത്.
എടുക്കും. ആ അതെ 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 അതെ
എഫ് എം ആർ നിന്ന് സ്ഫുടങ്ങളെ കിട്ടുള്ളൂ.
അതെ
ഏത് ഗ്രഹങ്ങളുടെ അഞ്ചര മണിക്കൂർ ഗ്രീൻവിച്ചിനുള്ളത് കിട്ടുള്ളൂ.
അതെ.
അത് നമുക്ക് ഇവിടേക്ക് കൺവെർട്ട് ചെയ്യാം.
ശരിയാ.
ഈ എൺപത്തിരണ്ടര ഡിഗ്രി ഇൻറ്റു നാല് അല്ലെങ്കിൽ അത് കണക്കൂട്ടാൻ പറ്റും.
അതെ അതെ അതെ.
എന്നിരുന്നാലും വിദേശ രാജ്യങ്ങളിലെ summer time daylight saving time ഉണ്ട്, അത് നമുക്ക് മനസ്സിലാവണം. ഏ അതേപോലെ ലഗ്നവും ഗണിക്കാനാണ് അത് ഏറ്റവും ബുദ്ധിമുട്ട്.
ഉം, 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 ഉം.
പറഞ്ഞുകൊണ്ട് വരുന്നത് ഏക്കുറസിയുടെ കാര്യമാണല്ലോ ചോദിച്ചത്.
അതെ അതെ.
ഏക്കുറസി നമ്മുടെ കാലങ്ങളുടെ മാറ്റം തന്നെയാണ്.
എല്ലാ കാലങ്ങളിലും അന്ന് ആര്യഭട്ടൻ ഒന്നാമനായിട്ടുള്ള സമയത്തും രണ്ടാമൻ ഉണ്ടായിട്ടുള്ള സമയത്തും അന്ന് ഏക്കുറസി ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ കാലത്തെ ഏക്കുറസി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ്റെ ഗുരുനാഥനാണ് ഉഴുത്ര വാര്യർ. അദ്ദേഹം ഈ പഞ്ചാംഗണിതത്തിൽ അന്നത്തെ ഈ കാലത്ത് ഇതേപോലെ അതിൻ്റെ മധ്യമ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് ചിട്ടയും ഒരു പ്രമാ ഒരു പുസ്തകം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഗണിച്ച് നോക്കുന്നതൊക്കെ.